P K family C K M എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ടുള്ള വിഭവമാണ്. വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് ഫുഡ് തയ്യാറാക്കാമെന്നതിനെക്കുറിച്ച് പഠിക്കാം. നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. മുളക്, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, വിനെഗർ, ലെമൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഗ്രില്ല് ചെയ്യാം. ഗ്രില്ലിൻ്റെ മേലെ നമ്മൾ നന്നായിട്ട് ഓയിൽ പുരട്ടണം. അപ്പോൾ അവിടെ നമ്മളൊക്കെ ബ്രഷ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതൊരു കേബേജിൻ്റെ തോലെടുത്തിട്ട് അതൊരു ബ്രഷ് പോലെ ആക്കിയിട്ടാണ് നമ്മളത് പുരട്ടിയത്. ഇനി നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വെക്കാം. ചിക്കൻ വേവാകുമ്പോഴത്തേന് നമുക്ക് ഒരു സാലഡ് ഉണ്ടാക്കാം. സാലഡ് ഉണ്ടാക്കാനായിട്ട് കേബേജ്, തക്കാളി, സവാള, പുതിന, സിട്രസ്, ഉപ്പ്, ലെമൺ, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് ഒലീവ് ഓയിൽ ഇല്ലാത്തത് കൊണ്ടാണ്. സാലഡ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒലീവ് ഓയിലാണ്. അപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. കേബേജ്, തക്കാളി, സവോള, പുതിന ഒക്കെ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുക. ഈ ചെറുനാരങ്ങ നീരിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പക്ഷേ നമുക്കത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ചെറിയൊരു തണവുള്ളത് നല്ലതാണ് കഴിക്കാൻ നേരത്ത്. നമ്മുടെ ചിക്കൻ പോയി നോക്കാൻ മറക്കരുത്. ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അത് തിരിച്ച് മറിച്ചിടണം. അപ്പോഴാണ് അതിൻ്റെ വേവ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അളവ് പറയാത്തത് പല ആളുകളും പല ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും ലെമണും ഒക്കെ ചേർക്കാവുന്നതാണ്. കഴിക്കുമ്പോൾ ചെറിയൊരു തണവ് ഉണ്ടാവുന്നത് നന്നായിരിക്കും. ആ സമയം കൊണ്ട് നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. ഡ്രിങ്കിന് ആവശ്യമായത് പുതിന, ലെമൺ, പഞ്ചസാര. ഇത് അടിച്ചെടുക്കുമ്പോൾ പച്ച കളറാണ് വരിക. നമ്മൾ കുറച്ച് നേരം അടിച്ചിട്ട് അത് വെച്ചിട്ട് അതിന് ശേഷമാണ് അരിച്ചത്. അതുകൊണ്ടാണ് ഈ മഞ്ഞ കളർ വന്നത്. കഴിക്കാനായിട്ട് കട്ട് ചെയ്യാം. നമ്മളേക്കുള്ളത് മൂവാണ്ട മാങ്ങയാണ്. പിന്നെ ഒരു ചക്കരമത്തമുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇതിൻ്റെ കൂടെ ഞങ്ങളൊരു ഗാർലിക് പേസ്റ്റും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോഴേക്കും ചിക്കൻ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിരിക്കണ്. അപ്പോൾ നമുക്ക് അത് സെർവ് ചെയ്യാം. നന്നായിട്ടുണ്ടായിരുന്നു എല്ലാതും കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.